കൊല്ലത്ത് ഓടിക്കൊണ്ടിരുന്ന സ്കൂൾ സ്കൂൾ ബസിന്റെ ടയർ ഊരിപ്പോയി. Enath Mount Carmel C M I Central സ്കൂളിന്റെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. സ്കൂൾ കുട്ടികളുമായി പോകുമ്പോഴായിരുന്നു അപകടമുണ്ടായത്. ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടലിനെ തുടർന്നാണ് വലിയ അപകടം ഒഴിവായത്. ദിലീപ് ദേവസ്യ വിവരങ്ങളുമായി. ദിലീപ്, വലിയ അപകടമാകേണ്ടിയിരുന്നതായിരുന്നു, ഇത് എങ്ങനെ സംഭവിച്ചു എന്നാണ്? ദിലീപ് ദേവസ്യ, കേൾക്കാമെങ്കിൽ സ്കൂൾ ബസിന്റെ ടയർ ഊരിപ്പോയി, ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടൽ കൊണ്ട് വലിയ അപകടം ഒഴിവായിരിക്കുന്നു. കുട്ടികളുമായി പോകുമ്പോഴാണ് ഈ അപകടമുണ്ടായത്. എന്താണ് അറിയാനാകുന്നത്?
സ്മൃതി, ഇന്ന് രാവിലെയായിരുന്നു Kollam ആ, കൊട്ടാരക്കര എം സി റോഡിൽ കലയപുരത്ത് വെച്ച മൗണ്ട് കാർമൽ സ്കൂളിന്റെ സ്കൂൾ ബസ്സിൽ വിദ്യാർത്ഥികളുമായി വരുന്ന വഴിക്ക് വാഹനത്തിന്റെ ടയർ ഊരിത്തെറിക്കുകയായിരുന്നു. സമയ ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടൽ കാരണമാണ് വലിയൊരു അപകടം ഇല്ലാതായത്. ഇന്ന് രാവിലെ ആ, ഒൻപത് മണിക്ക് ക്ലാസ് തുടങ്ങുന്നു. അതിന് തൊട്ട് മുൻപ് എട്ടരയോടുകൂടി തന്നെ കുട്ടികളെയും കൂട്ടി എം സി റോഡിലെ കലയപുരത്തേക്ക് വരുന്ന വഴിയാണ് ഈ ട്രാ- ബസ്സിന്റെ മുൻ മുൻചക്രം ആ, ഈ ഒരു ഓ, ഓ, ഡ്രൈവറുടെ കൺട്രോളിൽ നിൽക്കാത്ത അവസ്ഥ വരികയും വണ്ടി പാളുകയും ചെയ്തു. അതോടുകൂടി തന്നെ ഡ്രൈവർക്ക് ആ- ആ- ആ ഒരു അവാന്തം ഒരു അപകടം മനസ്സിലാക്കിയപ്പോൾ തന്നെ വാഹനം വേഗത കുറയ്ക്കുകയും ഈ സമയം തന്നെ ടയർ ഊരി തെറിക്കുകയും ചെയ്തു. ഉടൻ തന്നെ വാഹനം ആ, അരികെ ചേർത്ത് നിർത്തുകയും കുട്ടികൾക്ക് ആ- യാതൊരു അപകടവും പറ്റാത്ത തരത്തിൽ ആ, നിർത്തുകയും ചെയ്തു. ഉടൻ തന്നെ ആ, നാട്ടുകാരും മറ്റു ആളുകളും ചേർന്ന് കുട്ടികളെ മറ്റൊരു വാഹനത്തിൽ കയറ്റി സ്കൂളിലേക്ക് കൊണ്ടുപോകുകയും ചെയ്തു. മോട്ടോർ വാഹന വകുപ്പ് ആ വ- സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും ചെയ്യുന്നുണ്ട്. എന്താ ഈ വാഹനത്തിന് സംഭവിച്ചത്, അതായത് കുട്ടികളെ കയറ്റി പോകുന്ന വാഹനത്തിന് എന്ത് സംഭവിച്ചു എന്നാണ്. അതായത് നട്ടും ബോൾട്ടും ലൂസായതാണോ മറ്റെന്തെങ്കിലും സാങ്കേതിക തകരാറ് കാരണമാണോ ഈ അപകടം സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങൾ മോട്ടോർ വാഹന വകുപ്പ് പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ, കുട്ടികൾക്ക് അപകടമൊന്നും പറ്റിയിട്ടില്ല എന്നുള്ളതാണ് ആശ്വാസകരമായ വാർത്ത. ആ, സ്മൃതി.
ശരി, കൊല്ലത്തുനിന്നുള്ള അപകടത്തിന്റെ വിവരങ്ങളാണിപ്പോൾ നൽകിയത് ദിലീപ് ദേവസ്യ.